നമസ്കാരം, ഞാൻ Meenakshi R Moosad. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത് വളരെ സന്തോഷത്തോടെയാണ്. നമ്മളെല്ലാം പല പ്രശ്നങ്ങളിൽ കൂടി കടന്നു വന്നവരാണ്. നിങ്ങളും അതേപോലുള്ള പ്രശ്നങ്ങളിൽ കൂടി കടന്നു വന്നവരായിരിക്കും. ഞാനൊരു മെൻറ്ററുടെ സഹായത്തോടെ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. ഞാനിപ്പോൾ വന്നത് നിങ്ങൾക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. നമ്മൾ റിയാലിറ്റി ഫേസ് ചെയ്യുന്നത് നിർത്തുക. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കരുത്. കഴിഞ്ഞുപോയ കാര്യങ്ങളും ഓർത്തെടുക്കരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കഥ എഴുതുന്നത് നമ്മൾ തന്നെയാണ്. പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. നമുക്ക് എന്താണോ വേണ്ടത് അത് മാത്രം ചിന്തിക്കുക. നമ്മുടെ ലൈഫിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്, പറയരുത്, കേൾക്കരുത്. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിക്കുക. നല്ല സന്തോഷമായിരിക്കുന്നതും ജീവിതം ഒരാഘോഷമാക്കി മാറ്റുന്നതും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഒരു സിനിമ കാണുന്നത് പോലെ മനസ്സിൽ കാണുക. ഇത് ഒരു ദിവസം കണ്ടാൽ പോരാ, 21 ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു മണിക്കൂറും രാവിലെ ഉണർന്നെണീറ്റ ഉടനെയും ഇങ്ങനെ മനസ്സിൽ കാണുക. 21 ദിവസം തുടർച്ചയായി ഇങ്ങനെ ചെയ്താൽ അത് നിങ്ങളുടെ ഒരു ശീലമായി മാറും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അത് നിങ്ങൾക്ക് കണ്ടറിയാനാവും. എപ്പോഴും സന്തോഷത്തിലിരിക്കണം. അപ്പോൾ യൂണിവേഴ്സ് പറയും തഥാസ്തു മക്കളെ എന്ന്. യൂണിവേഴ്സിൻ്റെ നിഘണ്ടുവിൽ ഒറ്റ വാക്കേ ഉള്ളൂ, തഥാസ്തു. അങ്ങനെ തന്നെ ഭവിക്കട്ടെ. നമ്മൾ മോശം ചിന്തിച്ചാലും അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമുക്ക് വേണ്ട നല്ല കാര്യങ്ങളായിരിക്കണം ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതും. അപ്പോൾ അത് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇതുവരെ എന്നെ കേട്ടതിന് നന്ദി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.